KERALA DTH INFO YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നതാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. DTH മേഖലകളിലുള്ള ഇതുപോലുള്ള പല ഓഫറുകൾ, പല ബോക്സുകൾ ഇറങ്ങിയാൽ അതിനെപ്പറ്റി പല സ്പെഷ്യൽ റീചാർജുകൾ, അതുപോലുള്ള പല സംഭവങ്ങളാണ് ഈ യൂട്യൂബ് ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യാറ്. അതുപോലെ തന്നെ യൂട്യൂബിൻ്റെ ഒരു പുതിയ WhatsApp ചാനൽ കൂടി ഞാൻ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ചില പ്രത്യേക ചില റീചാർജുകളൊക്കെ ഉണ്ട്. യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റാത്ത ചെറിയ ചാനലുകളുടെ ഡീറ്റെയിൽസ് ലിസ്റ്റ്, പുതിയ ചാനൽ വരുമ്പോഴുള്ള അതിൻ്റെ ഫ്രീക്വൻസി കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഒരു വാട്സപ്പിൽ ഞാനൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ അത് ഫോളോ ചെയ്യുക. കാരണം അത് എളുപ്പത്തിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിലവിൽ വീഡിയോ അപ്ലോഡ് ചെയ്ത് തുടങ്ങിയിട്ടില്ല, അതിൽ ഭാവിയിൽ അത് അപ്ലോഡ് ചെയ്ത് തുടങ്ങുന്നതാണ്. ഫോളോ ചെയ്ത് വെക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ പലർക്കും സംശയമുള്ളൊരു കാര്യമാണ്. മലയാളത്തിലെ SD പാക്കേജുകൾ 6 മാസം ഒരുമിച്ച് ചെയ്യുമ്പോൾ ഏത് DTHനാണ് നമുക്ക് ഓഫർ നൽകുന്നതെന്ന്. അപ്പോൾ പല ആളുകളും 6 മാസം ഒരുമിച്ചാണ് ചെയ്യുക. ഒരുമിച്ച് ചെയ്യുമ്പോഴാണ് നമുക്ക് റീചാർജിന് ചെറിയൊരു എമൗണ്ട് ആ കമ്പനി കുറച്ച് തരുന്നത്. അപ്പോൾ നിലവിൽ നമ്മൾ ഉപയോഗിക്കുന്ന 5 DTH കമ്പനികളിലും നമ്മൾ Recharge ചെയ്യുമ്പോൾ മലയാളത്തിലെ ഫുൾ ചാനലുകൾ, എല്ലാ മലയാളം ചാനലുകളും HD അല്ല SD. അതുകൊണ്ടാണ് സ്റ്റാൻഡേർഡ് ഡെഫിനിഷൻ എന്ന് പറയുക. HD പാക്കേജിനെ പറ്റിയല്ല ഞാൻ പറഞ്ഞത്, SD ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേത് ഡിഷ് TV ആണ്. ഡിഷ് TV ഉപയോഗിക്കുന്ന ആളുകൾക്ക് 1099 രൂപ ചെയ്ത് കഴിഞ്ഞാൽ, ഒരുമിച്ച് ചെയ്ത് കഴിഞ്ഞാൽ 6 മാസം നമുക്ക് ഫുൾ മലയാളം ചാനലുകൾ ലഭിക്കുന്നുണ്ട്. അത് ഒരു അടിപൊളി ഓഫറാണ്. പല ആളുകൾ 239 രൂപയാണ് 1 മന്ത് ഡിഷ് TVക്ക് Recharge ചെയ്യേണ്ട എമൗണ്ട്. അപ്പോൾ അങ്ങനെ മന്ത്ലി മന്ത്ലി Recharge ചെയ്യുന്ന ആളുകൾക്ക് ഏറ്റവും ലാഭം 1099 രൂപയാണ്. അത് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ എൻ്റെ നമ്പർ ഞാൻ മുകളിൽ കൊടുക്കുന്നുണ്ട്, കോൺടാക്റ്റ് ചെയ്ത് തന്നാൽ ഞാൻ ചെയ്തു തരുന്നതാണ്. അടുത്തത് D2H ആണ്. വീഡിയോകോൺ എന്നറിയപ്പെട്ട, ആദ്യം വീഡിയോകോൺ എന്നറിയപ്പെട്ട ഇപ്പം ഡിഷ് TV D2H ആണ്. ഫുൾ മലയാളം ചാനൽ കാണാൻ വേണ്ടി അതിനും 239 മാസം. 6 മാസം ഒരുമിച്ച് ചെയ്യുമ്പോൾ 1099 രൂപ മാത്രം ചെയ്താൽ മതി. കോൺടാക്റ്റ് ചെയ്താൽ ഞാൻ ചെയ്തു തരുന്നതാണ്. അടുത്തതായിട്ട് എയർടെൽ ഡിജിറ്റൽ TV ആണ്. അതിന് 1 മന്ത് Recharge വരുന്നത് 224 ആണ്. ആ എമൗണ്ട് നമ്മൾ 6 മാസം ഒരുമിച്ച് ചെയ്യുമ്പോൾ 1144 ആണ് എയർടെൽ ഡിജിറ്റൽ TV SD ചാനലുകൾക്ക് ഈടാക്കുന്നത്. ഇത് ചെയ്യാൻ വേണ്ടിയും എന്നെ കോൺടാക്റ്റ് ചെയ്യാം, ഞാൻ ചെയ്തു തരുന്നതാണ്. അടുത്തതായി ഏറ്റവും കൂടുതൽ മലയാളം ചാനൽ കൊടുക്കുന്ന ടാറ്റാ പ്ലേ ആണ്. SD ചാനലിന് മന്ത്ലി അവർ ഈടാക്കുന്ന എമൗണ്ട് 229 രൂപയാണ്. 1 മന്ത് 1 മന്ത് ആയിട്ട് ചെയ്യുന്ന ആളുകൾക്ക് ചെയ്യേണ്ട എമൗണ്ട്. അത് 6 മാസം ഒരുമിച്ച് ചെയ്യുമ്പോൾ 1145 രൂപയാണ്. അത് നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ ഞാൻ ചെയ്തു തരുന്നതാണ്. അതാണ് ശരിക്കും പറഞ്ഞാൽ ലാഭവും.
അടുത്തത് സൺ ഡയറക്റ്റാണ്. സൺ ഡയറക്റ്റിൻ്റെത് നമുക്ക് 1 മന്ത് പ്ലാൻ ചെയ്യുമ്പോൾ 190 റുപ്യാണ് ഫുൾ മലയാളം ചാനൽ ഈടാക്കുന്നത്. ആ 190 രൂപയുടെ ചെയ്യുന്നതിലും ലാഭം 899 രൂപ ചെയ്താൽ 6 മാസം കിട്ടും. അത് ചെയ്യാൻ വേണ്ടി നിർബന്ധമായിട്ട് നമ്മളെ കോൺടാക്റ്റ് ചെയ്യണം. നമ്മൾ ആപ്ലിക്കേഷൻ വഴി മാത്രമാണ് ഈ ഒരു ഓഫർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇതുപോലുള്ള DTH മേഖലകളിലുള്ള പല ന്യൂസുകൾ അറിയാൻ വേണ്ടി ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. യൂട്യൂബിൻ്റെ തന്നെ WhatsApp ചാനലും ആരംഭിച്ചിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്, അതും കൂടി ഫോളോ ചെയ്യുക. ചെറിയ ചെറിയ വീഡിയോകളൊക്കെ ആയിട്ട് അതിലും അപ്ലോഡ് ചെയ്യുന്നതാണ്. കൂടുതൽ നിങ്ങൾക്ക് ഇതുപോലെ DTH ഉപയോഗിക്കുന്ന ആളുകൾക്ക് വേണ്ടി ഈ പോസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അവർക്കും ഇതുപോലുള്ള പല ഓഫറുകളെ പറ്റി മനസ്സിലാക്കാൻ സാധിക്കും.
Audio Jungle.